അനധികൃതമായി ജോലിക്ക് ഹാജരാകാത്ത കൊടുവള്ളി നഗരസഭാ സെക്രട്ടറിയെ അടിയന്തരമായി സ്ഥലമാറ്റും. UDF വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയെന്ന് സെക്രട്ടറിക്കെതിരെ ആരോപണം ഉയർന്നിരുന്നു. നഗരസഭാ അസിസ്റ്റന്റ് സെക്രട്ടറി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
UDF വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് വ്യാപകമായി വെട്ടിമാറ്റിയെന്ന് കാണിച്ച് നഗരസഭാ അധ്യക്ഷൻ വെള്ളറ അബ്ദുവാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. പരാതി പഠിക്കാൻ കമ്മീഷൻ ജില്ലാ കളക്ടറോട് നിർദ്ദേശിക്കുകയായിരുന്നു. വോട്ടർ പട്ടിക സംബന്ധിച്ച ഫോമുകളിൽ നിയമാനുസൃത നടപടിക്രമം പാലിച്ചില്ലെന്ന അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഫോം 5, 13, 14 എന്നിവ വിതരണം ചെയ്തതിലെ രേഖകൾ നഗരസഭാ ഓഫീസിലില്ലെന്നും അസിസ്റ്റന്റ് സെക്രട്ടറി റിപ്പോർട്ട് നൽകി. രേഖകൾ കണ്ടെത്തിയില്ലെന്ന് പരിശോധനയ്ക്ക് ശേഷം ഡെപ്യൂട്ടി ഡയറക്ടർ സ്ഥിരീകരിക്കുകയും ചെയ്തു. ജില്ലാ കളക്ടറുടെ ശുപാർശ പ്രകാരമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സെക്രട്ടറി VS വിനോദിനെ സ്ഥലം മാറ്റാൻ നിർദ്ദേശം നൽകിയത്. അനധികൃതമായി ജോലിക്ക് ഹാജരാവാത്തതാണ് സ്ഥലം മാറ്റ നിർദ്ദേശത്തിന് കാരണമായി പറഞ്ഞിരിക്കുന്നത്. റിപ്പോർട്ടർ, കോഴിക്കോട്.